Hi friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C R T school ബുക്കിൻ്റെ ഒരു ചാപ്റ്ററാണ്. മൂന്നാമത്തെ ചാപ്റ്ററാണിത് സയൻസിൻ്റെ. നമ്മൾ രണ്ട് ചാപ്റ്റർ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ഒന്നും രണ്ടും. മൂന്നാമത്തെ ചാപ്റ്ററാണ്, വളരെ ചെറിയൊരു ചാപ്റ്ററാണ്. നമ്മുടെ ചാപ്റ്ററിൻ്റെ പേര് മാനത്തെ നിഴൽ കാഴ്ചകൾ. അപ്പോൾ മാനത്തിൻ്റെ കാര്യങ്ങളാണ് അല്ലെ, ആകാശത്തിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. വളരെ കുറച്ച് രണ്ട് പോയിന്റ്സ് ഇതിനകത്ത് പറയുന്നുള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പം മാനത്തെ നിഴൽ കാഴ്ചകൾ പി എസ് സി ചോദിക്കുന്ന, സ്ഥിരം ചോദിക്കുന്ന ഒരു ചാപ്റ്ററാണിത്. അപ്പൊ പ്രകാശത്തെ പൂർണ്ണമായി കടത്തിവിടുന്ന വസ്തുക്കൾ, പൂർണ്ണമായിട്ടും പ്രകാശത്തെ അങ്ങ് കടത്തിവിടും. അങ്ങനെയാണെങ്കിൽ ഇതിനെ ട്രാൻസ്പെറന്റ് ഒബ്ജക്ട് എന്ന് പറയാം, സുതാര്യ വസ്തുക്കൾ എന്ന് പറയും. ഒരു കണ്ണാടി പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്ന ഒരു ഗ്ലാസ്, അപ്പോൾ അതിനെയാണെന്ന് പറയുന്നത് നമ്മുടെ സുതാര്യ വസ്തുക്കൾ എന്ന് പറയുന്നത്. ഇനി കടത്തിവിടാത്ത ഒബ്ജക്റ്റുകളുണ്ട്. നമ്മുടെ ഭിത്തി പ്രകാശത്തെ കടത്തിവിടുന്നില്ല, അപ്പുറത്തെ ഭിത്തിയിലോട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ കടത്തിവിടാത്ത തടികള്, അങ്ങനെ കുറെ കടത്തിവിടാത്തതുണ്ട്. അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഒപ്പേക്ക് ഒബ്ജക്ട്, അതായത് അതാര്യ വസ്തുക്കൾ എന്ന് വിളിക്കുന്നു. അപ്പൊ പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിട്ടാൽ അത് സുതാര്യ വസ്തുക്കളാണ്, കടത്തിവിട്ടില്ലെങ്കിൽ അത് അതാര്യ വസ്തുക്കളാണ്. ഇനി പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്നതുണ്ട്. പ്രകാശത്തെ ഭാഗികമായി കടത്തിവിടുന്ന വസ്തുക്കളുണ്ട്, അതാണ് അർദ്ധതാര്യ വസ്തുക്കൾ. ആ വസ്തുക്കളുടെ പേരാണ് അർദ്ധതാര്യ വസ്തുക്കൾ. ഓക്കെ, അപ്പൊ പൂർണ്ണമായും കടത്തിവിടുന്നത് കിട്ടി, ഭാഗികമായി കടത്തിവിടുന്നത് കിട്ടി. ഇനി നമ്മൾ കണ്ടത് ഒട്ടും കടത്തിവിടാത്തവയെ കുറിച്ചും നമ്മൾ കണ്ടു. ഒട്ടും കടത്തി വിടാത്തവയും നമ്മൾ കണ്ടു. ക്ലിയർ അല്ലേ? അപ്പൊ ഇനി നമുക്ക് വേണ്ടത് ആഘോ നമ്മുടെ ആകാശത്തില് ഭൂമി, ചന്ദ്രൻ, ഇതെന്ന് പറയുന്നത് അതാര്യ വസ്തുക്കളാണ്. നമ്മുടെ ഭൂമിയും ചന്ദ്രനും എന്താണ് എന്താണ് അതാര്യമായ വസ്തുക്കളാണ്. അതായത് പ്രകാശത്തെ കടത്തി വിടില്ല, അതാര്യമായ വസ്തുക്കളാണ്. ഈ അതാര്യമായ വസ്തുക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാര്യമായ വസ്തുക്കൾക്കുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനുള്ള പ്രത്യേകത ഈ വസ്തുക്കൾ നിഴല് രൂപപ്പെടുത്താൻ കഴിയും. നമുക്കറിയാം, നമ്മൾ ഭിത്തിയിൽ നിൽക്കുമ്പോൾ എന്ത് കിട്ടുന്നുണ്ട്? നിഴലുകൾ കാണാറുണ്ട് അല്ലെ? ഭിത്തിയിൽ നിഴലുകൾ കാണാറില്ലേ? അപ്പൊ അതാര്യമായ വസ്തുക്കൾക്കാണ്, ഭിത്തി പോലുള്ള വസ്തുക്കൾക്കാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്? നിഴലുകൾ രൂപപ്പെടുത്താൻ കഴിയുന്നത്. അപ്പൊ അതാര്യമായ വസ്തുക്കൾ നിഴലുകൾ രൂപപ്പെടുത്തുന്നു എന്ന് നമ്മൾ ഓർത്തു വെക്കുക. സുതാര്യമായ വസ്തുവാണെങ്കിൽ പ്രകാശം അപ്പുറത്തോട്ട് എത്തുകയാണ്, അപ്പൊ നിഴലുകളൊന്നും ഫോം ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഗ്ലാസ്, കടന്നു പോയാലും നിഴലുകളൊന്നും രൂപപ്പെടില്ല. അപ്പൊ നമ്മൾ പഠിച്ച മൂന്ന് പോയിന്റ്സ് ഓർക്കുക. പ്രകാശത്തെ പൂർണ്ണമായും കടത്തിവിടുന്നത് സുതാര്യ വസ്തുക്കളാണെങ്കിൽ പ്രകാശത്തെ കടത്തിവിടാത്തത് അതാര്യമായ വസ്തുവാണ്. മലയാള ടേംസ് ആണ് വളരെയധികം ഇമ്പോർട്ടന്റ് കാര്യം. പി എസ് സി ചോദിക്കുന്നത് മലയാളത്തിലാണ്. നമുക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതാര്യം സുതാര്യം ചോദിക്കുമ്പോൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാൻ അവിടെ ആരുമില്ല. അപ്പോൾ ഓർക്കുക, മലയാളം ടേംസ് തന്നെ പഠിക്കുക. സയൻസിൽ ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടായിട്ട് വരുന്നത് ഈ മലയാളം പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നിഴലുകൾ ഉണ്ടാക്കും എന്ന് പഠിച്ചു. ഇനി നമുക്ക് എന്താണ് സൂര്യഗ്രഹണം എന്ന് പഠിക്കണം. സോളാർ എക്ലിപ്സ് എന്താണ് എന്ന് പഠിക്കണം. പി എസ് സിയുടെ ഒരു സ്ഥിരം ചോദ്യമാണ്, എന്താണ് സൂര്യഗ്രഹണം, എന്താണ് സൂര്യഗ്രഹണം, എന്താണ് ചന്ദ്രഗ്രഹണം എന്ന് നമ്മൾ പഠിക്കുകയാണ്. സൂര്യഗ്രഹണം പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു കാര്യം മാത്രം ഓർത്താൽ മതി. നമുക്കൊരു കോഡ് പോലെ അങ്ങ് ഓർത്തു വെക്കാമെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ സൂര്യഗ്രഹണം എന്ന് വെച്ചാൽ. നിങ്ങൾ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ഓർക്കുക. ഇ എം എസ് സൂര്യനെ പോലെ ജ്വലിച്ചു. ഇ എം എസ് ആരെ പോലെ ജ്വലിച്ചു? സൂര്യനെ പോലെ ജ്വലിച്ചു. അപ്പൊ സൂര്യഗ്രഹണം ഇ എം എസ് നമ്പൂതിരിപ്പാട് അല്ലെ? ഇ എന്ന് വെച്ചാൽ എർത്താണ്, ഭൂമിയാണ്. എം എന്ന് വെച്ചാൽ ചന്ദ്രനാണ്. എസ് എന്ന് വെച്ചാൽ സൂര്യനാണ്. അപ്പൊ ഭൂമി, ചന്ദ്രൻ, സൂര്യൻ. സൂര്യൻ ഭൂമിക്കും ചന്ദ്രനും, സൂര്യനും ഭൂമിക്കും ഇടയിൽ ആര് വരുന്നു? സൂര്യനും ഭൂമിക്കും ഇടയിൽ ചന്ദ്രൻ വരുന്നു. അപ്പൊ ചന്ദ്രൻ വരുന്നതാണ് നമ്മുടെ സൂര്യഗ്രഹണം. ചന്ദ്രൻ വരുന്നതാണ് എന്ത്? സൂര്യഗ്രഹണം. അപ്പൊ ചന്ദ്രന്റെ നിഴല് എവിടെ പതിക്കും? ചന്ദ്രന്റെ നിഴൽ എവിടെ പതിക്കുന്നു? ഭൂമിയിൽ പതിക്കുന്നു. അപ്പൊ നിഴല് പതിയുന്ന പ്രദേശത്ത് നോക്കുമ്പം നമ്മുടെ സൂര്യനെ കാണാൻ പറ്റില്ല. ഇതിനെയാണ് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സൂര്യഗ്രഹണം എന്ന് വെച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് സൂര്യനെ പോലെ ജ്വലിച്ചു എന്നോർത്തു. ഭൂമി, ചന്ദ്രൻ, സൂര്യൻ. അപ്പൊ ചന്ദ്രൻ, ചന്ദ്രന് ഭൂമിക്കും സൂര്യനും ഇടയിൽ വന്നു അല്ലെ? ചന്ദ്രൻ സൂര്യനും ഭൂമിക്കും ഇടയിൽ വന്നു. ഇടയിൽ വന്നത് മാത്രമല്ല, ചന്ദ്രന്റെ ഈ നിഴലെല്ലാം കൂടെ വന്ന് ഭൂമിയിൽ പതിച്ചു. അപ്പൊ സൂര്യനെ കാണാൻ പറ്റിയില്ല. ക്ലിയർ ആണ്? ചന്ദ്രന്റെ നിഴല് ഭൂമിയിൽ പതിച്ചത് കൊണ്ട് സൂര്യനെ കാണാൻ പറ്റിയില്ല. ഇതാണ് സൂര്യഗ്രഹണം. അപ്പൊ എല്ലാവർക്കും സൂര്യഗ്രഹണം മനസ്സിലായി കാണും. നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് സൂര്യഗ്രഹണങ്ങൾ മൂന്നെണ്ണമുണ്ട്. പൂർണ്ണമായ സൂര്യഗ്രഹണമുണ്ട്, പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നില്ല, പൂർണ്ണ സൂര്യഗ്രഹണം. വലയ സൂര്യഗ്രഹണമുണ്ട്, ഭാഗിക സൂര്യഗ്രഹണമുണ്ട്. അപ്പൊ സൂര്യഗ്രഹണം പ്രധാനമായും മൂന്ന് തരത്തിൽ: പൂർണ്ണ സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം. പൂർണ്ണം, വലയം, ഭാഗികം. പൂർണ്ണ സൂര്യഗ്രഹണം, വലയ സൂര്യഗ്രഹണം, ഭാഗിക സൂര്യഗ്രഹണം. അപ്പൊ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് ചന്ദ്രഗ്രഹണം എന്താണെന്നാണ്. നമുക്ക് ഓൾറെഡി ഒരു കോഡ് കിട്ടി, ഇ എം എസ് നമ്പൂതിരിപ്പാട്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലായി? ചന്ദ്രനാണ് നടുക്ക്. എങ്കിൽ ഇനി തെറ്റത്തില്ല. ഇനി അഥവാ വേറൊരു കോഡ് വേണമെങ്കിൽ M E S engineering college ഓർക്കുക. M E S engineering college ആണ് നമ്മൾ ചന്ദ്രഗ്രഹണത്തിൽ ഓർത്തു വെക്കുന്നത്. എന്താണ് നടുക്ക് വരുന്നത്? ഭൂമി, എർത്താണ് നടുക്ക് വരുന്നത്. ചന്ദ്രനും സൂര്യനും, അതായത് സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരുന്നു. അപ്പൊ ഇങ്ങനെ നേർരേഖയിൽ വരുമ്പം ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? സൂര്യൻ ചന്ദ്രൻ ഇടയിൽ ഭൂമി വരുന്നു. എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജാണ് നമ്മളുടെ കോഡ്. അപ്പൊ എന്ത് വരുന്നു? ചന്ദ്രനിലാണ് ഭൂമിയുടെ നിഴല് പതിക്കുന്നത്. അന്നേരം ചന്ദ്രനെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല? കാണാൻ കഴിയില്ല. ഇതിനെയാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ മറ്റേത് നടുക്ക് വന്നു, നിഴല് പതിച്ചപ്പോഴത്തേക്ക് സൂര്യനെ കാണാൻ പറ്റിയില്ല, അതിനെ സൂര്യഗ്രഹണം എന്ന് വിളിച്ചു. ചന്ദ്രനെ കാണാൻ പറ്റിയില്ല, ചന്ദ്രഗ്രഹണം എന്ന് വിളിച്ചു. നമുക്ക് അത് നേരിട്ട് നോക്കുന്നത് കണ്ണിന് പ്രശ്നമാണ്. നമ്മൾ എന്ത് ഉപയോഗിക്കാറുണ്ട്? ഇങ്ങനത്തെ ഗ്ലാസ്സുകളും നമ്മുടെ ടെലിസ്കോപ്പൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കാണുന്നത്. ക്ലിയർ അല്ലേ? ഇതാണ് കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആണ് ഈ ചാപ്റ്റർ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് പേയ്മെന്റ് ഒരു മാസത്തേക്ക്. മൂന്ന് മാസത്തേക്കാണെങ്കിൽ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ റെഫറൽ കോഡ് പത്തൊൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. റെഫറൽ കോഡ് ഉപയോഗിക്കുമ്പോഴാണ് ഡിസ്കൗണ്ട് കിട്ടുന്നത്. അതുപോലെ മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കും ആറായിരത്തി ഒരുന്നൂറ് രൂപയിലേക്കും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയിലേക്കും പതിനായിരം രൂപയിലേക്ക് ഡിസ്കൗണ്ട് വരും. പത്തൊൻപത് ശതമാനത്തോളം ഡിസ്കൗണ്ട് ആണുള്ളത്. നിങ്ങൾ പ്ലസ് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനൽ വെച്ചിട്ടുണ്ട്. അതിനകത്ത് മെസ്സേജ് അയക്കുക, പേഴ്സണൽ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് പ്ലസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ലഭിക്കും. അപ്പോൾ പ്ലസ് എന്തിനാണ് എടുക്കുന്നത്? S C R T school book based എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അഞ്ച് മുതൽ പത്ത് വരെയും ക്ലാസ്സുകൾ ലഭിക്കും. ഇനിയോ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് പഠിച്ചു തീർക്കാം. ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ടോപ്പിക് ഫുൾ കവർ ചെയ്തെടുക്കാം. മുന്നൂറിൽ പരം ക്വിസുകൾ, ടോപ്പിക് ബേസ്ഡ് ക്വിസുകളാണ് ഡെയിലി ഉള്ളത്. അപ്പൊ മറ്റൊരു പ്രത്യേകത, ഇത് രണ്ടുമല്ലാത്തൊരു പ്രത്യേകത, നിങ്ങൾക്ക് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് മാത്രമല്ല, നാൽപ്പതോളം അധ്യാപകരുടെ ക്ലാസ്സുകൾ ലഭിക്കും. എല്ലാ L P U P, L D C, L G S, S I, excise, prelims, അങ്ങനെ എല്ലാ ബാച്ചിനും കൂടെ ഒരു പേയ്മെന്റേ ഉള്ളൂ. എല്ലാ കോഴ്സും നമുക്ക് പഠിക്കാം. അപ്പൊ പുതിയൊരു ബാച്ച് കോഴ്സ് ഒക്ടോബർ പതിമൂന്നിന് വന്നിട്ടുണ്ട്.
ഒക്ടോബർ അഞ്ചിന് എൽ പി യു പിക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നിരവധി ബാച്ച് കോഴ്സുകൾ ഓരോ ആഴ്ചയും വരുന്നുണ്ട്. ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കുക. അപ്പൊ ഡെയിലി എൽ പി യു പിക്ക് വേണ്ടിയിട്ട് മൺഡേ ടു സാറ്റർഡേ ഇരുപത് ചോദ്യങ്ങളുടെ ക്വിസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ വിളിക്കുക. നമ്മളുടെ ഈ ചാപ്റ്റർ വളരെ ചെറിയ ചാപ്റ്ററാണ്, മൂന്നാല് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. ഒന്ന്, നമ്മളുടെ പ്രകാശത്തെ പൂർണ്ണമായി കടത്തിവിടുന്നു സുതാര്യ വസ്തുക്കൾ. അപ്പൊ അതാര്യ വസ്തുക്കൾ എന്ത്? ഭാഗികമായി കടത്തിവിടുന്ന അർദ്ധതാര്യ വസ്തുക്കൾ എന്ത്? നിഴല് തരുന്നത് ആരാണ്? അതാര്യ വസ്തുക്കൾ, കടത്തിവിടാത്ത ഭിത്തി പോലുള്ള സംഭവങ്ങൾ. നമ്മുടെ ചന്ദ്രനും ഭൂമിയുമൊക്കെ അതാര്യ വസ്തുക്കളാണ്. സൂര്യഗ്രഹണം ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ ഓർക്കുക. അപ്പൊ ഭൂമി ഈ ഒരു നിഴല്, ചന്ദ്രന്റെ നിഴൽ പാത, അപ്പൊ ചന്ദ്രന്റെ നിഴല് ഭൂമിയിൽ പതിക്കുമ്പോൾ സൂര്യനെ കാണാൻ പറ്റുന്നില്ല. മറ്റൊരെണ്ണം സൂര്യഗ്രഹണം മൂന്ന് തരമുണ്ട്: പൂർണ്ണഗ്രഹണം, വലയഗ്രഹണം, ഭാഗികഗ്രഹണം. പിന്നെ നമ്മൾ ചന്ദ്രഗ്രഹണം പഠിച്ചപ്പോൾ എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജാണ് ഓർത്തത്. സൂര്യൻ ചന്ദ്രനിടയിൽ ഭൂമി വരുന്നു. അപ്പൊ എന്ത് വരുന്നു? ചന്ദ്രനെ കാണാൻ കഴിയില്ല. ഇതാണ് ചന്ദ്രഗ്രഹണം. അപ്പൊ എന്താണ് സൂര്യഗ്രഹണം, എന്താണ് ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം എത്ര തരം, അധാര്യ വസ്തു എന്ത്, സുതാര്യ വസ്തു എന്ത്, അർദ്ധധാര്യ വസ്തു എന്ത്, നിഴൽ തരുന്നത് ആരാണ്, നമ്മുടെ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നൊക്കെ പറയുന്നത് ഏത് തരമാണ്, പ്രകാശത്തെ കടത്തിവിടുന്നതാണോ കടത്തിവിടാത്തതാണോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഭൂമിയും ചന്ദ്രനും അതാര്യ വസ്തുക്കളായതുകൊണ്ടാണ് നിഴൽ ഫോർമേഷൻ ഉണ്ടായത്, നിഴല് ഫോർമേഷൻ ഉണ്ടായത് അതുകൊണ്ടാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു ചാപ്റ്റർ പഠിക്കാം. Thank you so much. Bye.